ഹേ ഗായ്സ്, ഇന്ന് നമുക്കൊരു കല്യാണ വ്ളോഗ് ആയാലോ. എന്റെ കൂടെ പി ജി പഠിച്ച ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഗോപുയുടെ ചേച്ചിയുടെ കല്യാണമാണിന്ന്. അപ്പൊ നമുക്ക് അതിന് പോവാം. ഉപ്പാന്റെ കൂടെ വേഗം വണ്ടീന്റെ ബാക്ക് കയറി കൂടിയതാ ഞാൻ, ഓസിക്ക് വണ്ടിക്കൂലി ലാഭിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ ഞാൻ കുഞ്ഞാമാന്റെ വീട്ടിൽ പോയിട്ട് ഇറങ്ങി. അവിടെ പോയത് എന്തിനാന്ന് വെച്ചാൽ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞിട്ട് കുഞ്ഞ് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് റാപ്പർ വാങ്ങി നേരെ പോയി. എന്നിട്ടൊന്ന് പൊതിഞ്ഞ് സെറ്റ് ചെയ്യണം, ഡ്രസ്സൊക്കെ മാറി നേരെ കല്യാണ വീട്ടിൽ പോകണം, അതാണ് പ്ലാൻ. അങ്ങനെ പൊതിഞ്ഞോണ്ട് നിൽക്കുമ്പോഴാണ് കുഞ്ഞിനെ നല്ല പളവളാ തിളങ്ങണ ആ ഒരു പിങ്ക് സാരി എന്റെ കണ്ണിലുടക്കിയത്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വെറൈറ്റിക്ക് സാരി എടുത്തോണ്ട് അങ്ങ് പോവാന്ന്. അപ്പുറത്തുള്ള അയൽവാസി താത്തയാണ് എനിക്ക് ഉടുത്തന്നത്. ഉടുത്തന്നതിന്റെ ഭംഗി കാരണം ഞാൻ എന്നെ തന്നെ പത്ത് മിനിറ്റ് കണ്ണാടി നോക്കി ക്രഷ് അടിച്ചിരുന്നു. അത്ര നല്ല രസമായിട്ട് ഉടുത്തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം പോയത് ആ മഴ പെയ്തപ്പോഴാണ്. അങ്ങനെ നമ്മൾ K S R T C പിടിച്ച് നേരെ ഓഡിറ്റോറിയത്തിലെത്തിയപ്പം ചെക്കനും പെണ്ണും അമ്പലത്തിലെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്റ്റെപ്പ് നമ്പർ വൺ ഫോട്ടോ എടുക്കല് അതന്നെ. പക്ഷെ കല്യാണത്തിന് പോയതിനേക്കാളും എനിക്ക് എക്സൈറ്റ്മെന്റും കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്ന എന്റെ പഴയ ഫ്രണ്ട്സിനായിരുന്നു. ഓൾമോസ്റ്റ് ഞങ്ങളെ ഗ്യാങ്ങിലുള്ള അഞ്ചു പേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ടും ചാടിത്തുള്ളി കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നത്. കുറെ നാളായാലും എല്ലാരെയും കണ്ടിട്ട്. രണ്ടുപേര് വീട്ടിലാണ്, രണ്ടുപേര് ചെന്നൈയിലാണ്. എപ്പോഴും നമുക്ക് ഇതേപോലെ അങ്ങ് ഒത്തു കിട്ടാറില്ല. അപ്പൊ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുമ്പോഴാണല്ലോ നമ്മൾ അങ്ങ് കാണുന്നത്. ഇതാരപ്പത് ഗോപു അല്ലേ കാണുന്നത്? ഗോപു നല്ല കിടിലനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഓളെ കോസ്റ്റ്യൂം ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ തലേന്ന് മൈലാഞ്ചി ഇടാൻ പോയ സമയത്ത് ഓളെനിക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു തന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇത് ഉടുത്താൽ അത്ര അങ്ങോട്ട് ഭംഗി ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഉടുത്ത് വന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എന്നിട്ട് ഞാൻ തലേന്ന് ഓളെ രസമില്ലാന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊന്ന് തളർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദാണ്ട് കിടക്കണം നമ്മളെ ബാക്കി വാനരപ്പടകൾ. ഓലെ കണ്ടപ്പോണ്ടല്ലോ ഈ ചക്കക്കൂട്ടം കണ്ട കുട്ടികളെയൊക്കെ ഒരു സന്തോഷമായിരുന്നു എനിക്ക്. അയ്യോ എന്റെ പഴയ ഫ്രണ്ട്സിനെ കണ്ടു കണ്ടു എന്നുള്ളൊരു ആഹ്ലാദം. എന്താ പറയാ, ഒരു പത്ത് കുറ്റൊക്കെ പറയാനായിട്ടും കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയാനൊക്കെ ആയിട്ട് ഇവലെ അങ്ങോട്ട് കുറെ ദിവസം കിട്ടാതായതുകൊണ്ടേ വീട്ടിലിങ്ങനെ വിമ്മിഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. ഇപ്പൊ ഇവലെ കണ്ടപ്പോ എനിക്കൊരു സ്വർഗം കിട്ടിയൊരു സന്തോഷമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പഴയതും പുതിയതായിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞ് കുറച്ചു നേരം ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നല്ല ചൂടുള്ള ബിരിയാണി കഴിക്കാനായിട്ട് നേരെ അങ്ങോട്ടേക്ക് കിട്ടും. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ കുഞ്ഞാമ്മ എന്നോട് കുറേ തവണ പറഞ്ഞതാണ് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പൊക്കോ മോളെ പൊക്കോന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ ചെന്നാൽ നല്ല ബിരിയാണിയോ സദ്യയൊക്കെ ഉണ്ടാവും, അപ്പൊ എനിക്ക് വയറ് നിറച്ച് കഴിക്കണമെങ്കിൽ ഇവിടുന്ന് കാലിയാക്കിയിട്ടിട്ട് അങ്ങ് പോകണം എന്നുള്ളത്. അതുകൊണ്ട് കാലിയാക്കിയിട്ട് ചെന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പോളിങ് ചെയ്ത് നടക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കഥ പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചെക്കനും പെണ്ണും അവരുടെ പാട്ടിനും പോയി, കുടുംബക്കാരും പോയി ഷട്ടർ ഇട്ടിട്ട് ഓഡിറ്റോറിയം പൂട്ടാനായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ പിന്നെ തിന്ന ക്ഷീണത്തിൽ അതൊന്ന് ദഹിപ്പിക്കാനായിട്ട് കുറച്ച് പരദൂഷണം കുറ്റമൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ നിഷി ഒരു പൊട്ടെടുത്ത് മൂക്കുമ്പോ കുത്തിച്ച് വന്നിട്ടേ ഞാൻ മൂക്കുത്തി എന്ന് പറഞ്ഞു ബടായ ഉണ്ട് പൊട്ടി. കോള് മൂക്കുത്തി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണമെങ്കിലേ ഞാൻ ഒന്നും കൂടി കണ്ട് ജനിക്കേണ്ടി വരും. ആ കുറെ കാലം കഴിഞ്ഞോണ്ട് ഞങ്ങൾക്ക് പഴയതും പുതിയതായിട്ട് കുറെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. പറഞ്ഞിട്ടും പറഞ്ഞിട്ട് തീരണമൊന്നുമില്ല.
എന്നാലും ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ഇനി ഇവിടെ കുത്തിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓര് ഇതിന്റെ ഉള്ളിലിട്ട് നമ്മളെന്ത് പൂട്ടിന്നൊക്കെ വരും. അങ്ങനെ ഞങ്ങളിതാ നേരെ പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ ഏതായാലും ഞാൻ സാരി ഉടുത്തതിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു പറഞ്ഞു കേട്ടോ സാരി. അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തോഷവതിയാണെന്ന് കല്യാണമൊക്കെ കഴിഞ്ഞപ്പം. അങ്ങനെ ഞങ്ങളിതാ നാലഞ്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തിരിച്ച് നേരെ വീട്ടിൽ പോവാണ്. വേഗം ഇറങ്ങിയപ്പോൾ തന്നെ ബസ് ഇട്ടുകൊണ്ട് ഒരുപാട് ക്ഷാമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.